2 3. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി, അമ്മാ ബഅദ്. പ്രിയമുള്ള സനാബിൽ ഖുർആൻ ഓൺലൈൻ പഠിതാക്കളെ, നമ്മുടെ കഴിഞ്ഞ റമദാനിൽ പ്രത്യേകമായിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിച്ച ഏറെ ശ്രദ്ധേയമായ പ്രോഗ്രാമുകളെ കൊണ്ട് ധന്യമായ നിമിഷങ്ങളായിരുന്നു നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയത്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണ മത്സരവും അതിൽ തന്നെ 4 റൗണ്ട് ക്വിസ് മത്സരമൊക്കെ സംഘടിപ്പിച്ച് ഒരുപാട് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ അവസരം കിട്ടിയ ഒരു സുവർണ അവസരമായിരുന്നു കഴിഞ്ഞ റമദാൻ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ തുടർച്ചയായിട്ടുള്ള ഖുർആൻ പഠന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഓരോ സൂറത്തുകളിലെ കുറിച്ചുള്ള പഠനമാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ കഴിഞ്ഞ സൂറത്ത് ഗാഫിറാണ്. ആ സൂറത്തിന് മറ്റൊരു പേര് സൂറത്ത് മുഅ്മിൻ എന്നും കൂടിയുണ്ട്. ആ സൂറത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് നാം വെച്ച ക്വിസ് മത്സരത്തിൽ അൽഹംദുലില്ലാഹ് ഏകദേശം 49ഓളം പേരാണ് പങ്കെടുത്തത്. കഴിഞ്ഞ റമദാനിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ ഏകദേശം 80-ലേറെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മാസത്തിലെ നമ്മൾ സംഘടിപ്പിച്ച വിശുദ്ധ ഖുർആൻ സൂറത്ത് ഗാഫിറുമായി ബന്ധപ്പെടുത്തി നാം നടത്തിയ ക്വിസ് മത്സരത്തിൽ ഏകദേശം 49 പേരാണ് പങ്കെടുത്തത്. അതിൽ 29 പേർക്ക് ഫുൾ മാർക്ക് സ്കോർ ലഭിച്ചിട്ടുണ്ട്. ഞാനുള്ള പേര് വിവരങ്ങളൊന്ന് വായിക്കാം. Sudheer VH Aluva, Shameer Kozhikode, Ummu Kulsum Muttil, Ruksana KK Meenangadi, Nishana P Palathingal, Sereena Pulamanthole, Shuaib Chokkad, Sainaba K Pattambi, Lubaba K Amayur, Najma MP Kottakkal, Thasni Jahan Karuvarakundu, Nishana P Chokkad, Farsana K Amayur, Raniya Nasrin MP Kottakkal, Najla V Vaduvanchal, Muneera Chokkad, Jasmi Edavanna, Fida AK Valiyad, Safiya AK Valiyad, Rameesa Nargis Aluva, Salma AK Valiyad, Hiba Nailafoor Muttil, Rizana K Valanchery, Muneera E Chelakode, Mumtaz A Kottakkal, Naseera K Kottakkal, Adil bin Ubaid, Abdul Jaleel PI, Raseena Kozhikode. ഇത്രയും പേര് അഥവാ 29 പേരാണ് ഈ പരീക്ഷയിൽ പങ്കെടുത്ത് ഫുൾ സ്കോർ നേടിയിട്ടുള്ളവർ. ഇൻഷാ അല്ലാഹ് അവരെ നിന്ന് നമുക്ക് 3 സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന അതേ രൂപത്തിൽ തന്നെ നമ്മൾ നറുക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ നറുക്കെടുക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വിശുദ്ധ ഖുർആന്റെ പഠനം, അതിൻ്റെ പിന്നെ പ്രചാരണം നമ്മുടെ എവിടെയും ദൗത്യമാണ്. അത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ ഉത്തമന്മാർ എന്ന് വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പഠിക്കാനും പഠന വിഷയത്തിൽ താല്പര്യമുണ്ടാവാനും അതിലൂടെ നാളെ പരലോകത്ത് വിജയിക്കുന്നവരായി തീരാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ റമദാനിലൂടെ ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ വാർഷികം ഏറ്റവും ഭംഗിയായി കൊണ്ട് നടക്കാൻ നമുക്ക് സാധിച്ചു. അതിലൊരുപാട് പേര് 6 വയസ്സ് മുതൽ 82 വയസ്സ് വരെയുള്ള വല്യമ്മമാർ വരെ ആ ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ 1, 2, 3 സ്ഥാനക്കാർ നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തു. ഇനിയും സമ്മാനം കൊടുക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഖുർആൻ പാരായണ മത്സരത്തിലൊക്കെ പങ്കെടുത്ത സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിക്കൊണ്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഏറെ ആവേശകരമായ മത്സരമായിരുന്നു. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. സ്ത്രീകളാണ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കാൻ സ്ത്രീകളുണ്ടായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുത്തു. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നറുക്കെടുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഈ പിന്നെ നറുക്കിൽ 29 നറുക്ക് ആണ് ഉള്ളത്. ഇതിൽ നിന്ന് നമ്മൾ ഏകദേശം പിന്നെ 1, 2, 3 സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്നാം സ്ഥാനത്തിന് അർഹത നേടിയത് ആരാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആ നറുക്കെടുപ്പിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
28.
ഇവിടെ 28-ാം നമ്പർ, 28 നമ്പർ ആരാ? 28 നമ്പർ ആരാണ് എന്ന് നമുക്ക് നോക്കാം. Abdul Jaleel PI. Abdul Jaleel PI ഒന്നാം നമ്പർ, ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് അബ്ദുൽ ജലീൽ PI. Okay, ഒന്നാം സ്ഥാനത്തിൻ്റെ അർഹത നേടിയത് അബ്ദുൽ ജലീൽ PI എന്ന വ്യക്തിക്കാണ്. ഓക്കെ, ഇതില് ഒന്നാം സ്ഥാനം നറുക്കെടുത്ത് കഴിഞ്ഞു. രണ്ടാം സ്ഥാനം ആരാണെന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. രണ്ടാം സ്ഥാനം കിട്ടിയ ഭാഗ്യവാനെയാണ് നമുക്ക് അടുത്ത നറുക്കെടുപ്പിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ ഇൻഷാ അല്ലാഹ്. അതിലേക്ക് പ്രവേശിക്കുകയാണ്.
12.
നമ്പർ 12,
അതാ നിഷാന പി ചോക്കാട്.
നമ്പർ 12, നമ്പർ 12 Nishana Chokkad. Nishana P Chokkad. Number 12 Nishana P Chokkad.
ഇനി ഇവിടെ രണ്ടാം സ്ഥാനക്കാരെയും ഒന്നാം സ്ഥാനക്കാരെയും തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി മൂന്നാം സ്ഥാനം ആർക്കാണ്? എല്ലാവരും ഫുൾ സ്ഥാനം കിട്ടിയ ആളുകൾ തന്നെയാണ്. പക്ഷെ നമുക്ക് സമ്മാനം കൊടുക്കാനേ മൂന്നാൾക്കല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിൽ ഒന്നും രണ്ടും സ്ഥാനം തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി മൂന്നാം സ്ഥാനം ആർക്കാണ് നമുക്ക് പരിശോധിക്കാം. ആ മൂന്നാം സ്ഥാനത്തിന്റെ ഭാഗ്യവാനെ ആണ് അടുത്തത് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്ന നമ്പർ 11 ആണ്.
Tasni Tasni Jahan
number 11. number 11 Tasni Jahan Karuvarakundu.
Kariwaru.
Number 11 Tasni Jahan Karuvarakundu. തൊട്ടടുത്ത രണ്ട് നമ്പറുകളാണ് കിട്ടിയിരിക്കുന്നത്. നമ്പർ 11 തസ്നി ജഹാൻ കരുവാരക്കുണ്ട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ മൂന്ന് സ്ഥാനക്കാരെയും അതോടൊപ്പം തന്നെ മുഴുവൻ മാർക്ക് ലഭിച്ചവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. തുടർന്നും നിങ്ങളുടെ പിന്നെ ഈ മേഖലയിലുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ ഖുർആൻ എല്ലാവരും പഠിക്കുക. പഠിച്ച് പഠിച്ച് അള്ളാഹുവിൻ്റെ ഉത്തമ ദാസന്മാരായി തീരാൻ പരിശ്രമിക്കുക. നാളെ പരലോകത്ത് സ്വർഗീയമായ അനുഭൂതികളെ കൊണ്ട് ധന്യമാക്കുന്ന കവാടങ്ങളിലൂടെ കടന്നു പോകാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം തുണക്കുമാറാകട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നുണ്ടവർക്കെല്ലാം ശിഫ നൽകുമാറാകട്ടെ. പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അള്ളാഹു എല്ലാം ആശ്വാസം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിച്ച് ഉയരങ്ങളിലേക്ക് പോകാനും അതേപോലെ തന്നെ നാളെ പരലോകത്ത് സ്വർഗീയമായ ആനന്ദം ലഭിക്കുന്ന മഹാസൗഭാഗ്യന്മാർ ഉൾപ്പെടാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.